ഒരുപക്ഷെ പരിക്ക് തന്റെ ഫുട്ബോൾ കരിയർ കവർന്നെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുന്ന താരമായിരുന്നു നെയ്മർ. ഇപ്പോഴും ഒരുപാട് നേട്ടങ്ങൾ കൊയ്ത നെയ്മറിന് പക്ഷേ വില്ലനായത് പരിക്ക് മാത്രമായിരുന്നു. ഫുട്ബോൾ ലോകത്തെ മികച്ച താരങ്ങളിൽ ഒരാളായ നെയ്മർക്ക് പരിക്ക് തന്നെയാണ് ഫുട്ബോളിലെ പല സന്ദർഭങ്ങളിലും ഭീഷണിയായി വന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബറിന് നെയ്മർ അഭിമുഖം നടത്തിയിരുന്നു. അതിൽ പല കാര്യങ്ങളും അദ്ദേഹം നെയ്മറോട് ചോദിച്ച് വ്യക്തമാക്കുന്നുണ്ട്. താങ്കളുടെ ഫുട്ബോൾ കരിയറിൽ സംഭവിച്ച പല കാര്യങ്ങളും ഇല്ലായിരുന്നുവെങ്കിൽ താങ്കൾ ഒരു ഫുട്ബോളിലെ ഏറ്റവും മികച്ച രാജാവാകുമായിരുന്നില്ലേ എന്നായിരുന്നു ചോദ്യം. അതിന് നെയ്മറുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇല്ല, രാജാവാകാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഫുട്ബോളിൽ ഒരൊറ്റ രാജാവേ ഉള്ളൂ. അത് ബ്രസീലിയൻ ഇതിഹാസ താരമായ പെലെയാണ്. അദ്ദേഹമാണ് ഫുട്ബോളിലെ രാജാവ്. ഞാൻ ഇപ്പോഴത്തെ കരിയറിൽ ഏറെ സന്തോഷവാനാണ്. കാരണം ഞാൻ സ്വപ്നം കണ്ടതിനേക്കാൾ ഉപരി ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് താൻ സ്വപ്നം കണ്ടതെല്ലാം താൻ നേടിയിട്ടുണ്ടെന്നും നെയ്മർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും നെയ്മറുടെ ഈ ഇന്റർവ്യൂ ഗ്ലോബോ അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.